കടത്തിന്റെ കാര്യത്തിൽ കേരളം വലിയ അപകടാവസ്ഥയിലല്ല എന്ന് മനോരമയ്ക്ക് തന്നെ പറയേണ്ടി വന്നിരിക്കുകയാണ് സാർ. മനോരമയുടെ സാമ്പത്തിക കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ലേഖകൻ VR Pratap, അദ്ദേഹം മനോരമയിൽ നിരന്തരമായി സാമ്പത്തിക മേഖലയിൽ ഉണ്ടാകുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് വാർത്ത എഴുതുന്ന ആളാണ്. അതിൽ അദ്ദേഹം സൂചിപ്പിച്ച വിശദാംശങ്ങൾ പരിശോധിക്കുമ്പോൾ മനോരമ ഇക്കാലം അത്രയും കേരളത്തിലെ ഗവൺമെന്റിനെതിരായി പടച്ചുവിട്ട വാർത്തകൾ, ആ വാർത്തകളെല്ലാം ഒരു കാരണവശാലും സത്യസന്ധമായിരുന്നില്ല എന്ന് ഒടുവിൽ അവർക്ക് പറയേണ്ടി വന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയി കഴിഞ്ഞു. UDF അംഗങ്ങളിൽ അധികമാരും ശ്രദ്ധിക്കാതെ പോയ ഒരു തെറ്റുതിരുത്തൽ വാർത്ത കഴിഞ്ഞ ദിവസം മലയാള മനോരമ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസം മലയാള മനോരമയിൽ വന്ന വാർത്തയുടെ തലക്കെട്ട് ഇപ്രകാരമായിരുന്നു: കടമെടുപ്പിനെ പറ്റി CAG, Keralam വലിയ അപകടാവസ്ഥയിലല്ല. സർ, ആധികാരികമായ രേഖയാണ് സാർ. കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ CNAG state finances 2022-23 റിപ്പോർട്ടാണ് മനോരമയുടെ വാർത്തയുടെ ആധാരമായി. ആ റിപ്പോർട്ടിന്റെ ആധികാരികമായ വിവരങ്ങൾ പരിശോധിക്കുമ്പോൾ കടത്തിന്റെ കാര്യത്തിൽ കേരളം വലിയ അപകടാവസ്ഥയിലല്ല എന്ന് മനോരമയ്ക്ക് തന്നെ പറയേണ്ടി വന്നിരിക്കുകയാണ് സാർ. മനോരമ ഇക്കാലം അത്രയും പൊതുവിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെതിരായി വാർത്തകൾ ശക്തമായി പടച്ചുവിട്ട മാധ്യമങ്ങളിൽ ഒന്നാണ്. അവർക്ക് തന്നെ ഈ നിലയിൽ കാര്യങ്ങൾ വിശകലനം ചെയ്ത് സത്യസന്ധമായി കേരളത്തിന്റെ മുന്നിൽ കേരളത്തിന്റെ സാമ്പത്തിക നിലയെ സംബന്ധിച്ച് വിശദീകരിക്കേണ്ടതായി വന്നിരിക്കുന്നു. സാർ, മനോരമയുടെ സാമ്പത്തിക കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ലേഖകൻ VR Pratap, അദ്ദേഹം മനോരമയിൽ നിരന്തരമായി സാമ്പത്തിക മേഖലയിൽ ഉണ്ടാകുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് വാർത്ത എഴുതുന്ന ആളാണ്. അതിൽ അദ്ദേഹം സൂചിപ്പിച്ച വിശദാംശങ്ങൾ പരിശോധിക്കുമ്പോൾ മനോരമ ഇക്കാലം അത്രയും കേരളത്തിലെ ഗവൺമെന്റിനെതിരായി പടച്ചുവിട്ട വാർത്തകൾ, ആ വാർത്തകളെല്ലാം ഒരു കാരണവശാലും സത്യസന്ധമായിരുന്നില്ല എന്ന് ഒടുവിൽ അവർക്ക് പറയേണ്ടി വന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയി കഴിഞ്ഞു. സാർ, കേരളം യഥാർത്ഥത്തിൽ കടക്കെണിയിലാണോ സാർ? ആധികാരികമായ രേഖകൾ പരിശോധിക്കുമ്പോൾ കേരളം ഒരു നിലയിലും കടബാധ്യതയിലേക്ക് താഴ്ന്നുപോയ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ മുൻപന്തിയിൽ. കേരളത്തിൽ ഏറ്റവും ശരിയായ നിലയിലേക്കുള്ള ധനവിനിയോഗ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. മഹാമാരികളുടെ കാലത്തെ അതിജീവിച്ചാണ് സാർ കേരളം മുന്നേറിയത്. കേന്ദ്ര ഗവൺമെന്റ് ഏർപ്പെടുത്തിയ വലിയ കടുത്ത സാമ്പത്തിക ഉപരോധത്തെ മറികടന്നുകൊണ്ടാണ് സാർ കേരളത്തിലെ ഗവൺമെന്റ് കാര്യങ്ങൾ നിർവഹിക്കുന്നത്. സാർ, വിവിധ സന്ദർഭങ്ങളിൽ കേന്ദ്രത്തിനെതിരായി ഈ നിലയിൽ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുന്ന നടപടിയെ ചോദ്യം ചെയ്ത് ശക്തമായ നിലയിലേക്കുള്ള പ്രതികരണങ്ങൾ കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളും ഉയർത്തിക്കൊണ്ടുവന്നപ്പോഴും ആ ശക്തിയായ ശബ്ദത്തോടൊപ്പം നിൽക്കാതെ കേരള വിരുദ്ധമായ സമീപനം സ്വീകരിച്ചവരാണ് സാർ UDFും കോൺഗ്രസും. നാം ഡൽഹിയിൽ നടത്തിയ സമരത്തോടൊപ്പം അവരുണ്ടായിരുന്നില്ല. കേന്ദ്ര ഗവൺമെന്റ് കടുത്ത സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയാണ് ഓരോ പദ്ധതികളെയും തകർക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്. സാർ, മലയാളികളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷങ്ങളിൽ ഒന്നായിരുന്നല്ലോ ഓണം. ഓണവുമായി ബന്ധപ്പെട്ടുള്ള ആഘോഷങ്ങൾ നാട്ടിലാകെ നടന്നു വരുമ്പോഴാണ് സാർ കോൺഗ്രസും UDFും ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ മുന്നണികളും കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങളും ഓണത്തിന്റെ ആഘോഷവുമായി ബന്ധപ്പെട്ട് സർക്കാർ ഉണ്ടാക്കിയ ക്രമീകരണങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള പിശകുണ്ടായോ പിഴവുണ്ടായോ എന്ന് പരിശോധിക്കാൻ തുനിഞ്ഞിറങ്ങിയത്. തലങ്ങും വിലങ്ങും പലയിടങ്ങളിലും വിവിധ തലത്തിലുള്ള അന്വേഷണങ്ങൾ നടത്തിയിട്ട് പോലും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ അതിജീവിച്ച് ഏറ്റവും ശരിയായ അർത്ഥത്തിൽ ധനവിനിയോഗം നടത്തിക്കൊണ്ടാണ് ഓണാഘോഷം ഉൾപ്പെടെയുള്ള കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷവേളകളിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിൽ ജനങ്ങളിലേക്ക് ആവശ്യമായ നിലയിലേക്കുള്ള സാമ്പത്തികം നൽകി, അവർക്കെല്ലാവിധ ആനുകൂല്യങ്ങളും നൽകി, അവരുടെ ആഘോഷ വേളയെ ആനന്ദകരമാക്കി മാറ്റുന്നതിന് വേണ്ടി ഏറ്റവും ശരിയായ നിലയിൽ നമ്മുടെ ഗവൺമെന്റ് ഇടപെട്ടിട്ടുള്ളത്. സർ, ഓണം നാം മികച്ച നിലയിൽ ആഘോഷിച്ചു. 2 മാസത്തെ ക്ഷേമ പെൻഷൻ രണ്ടാഴ്ച മുൻപ് തന്നെ വിതരണം ആരംഭിച്ചു. ഏറ്റവും പാവപ്പെട്ട ജനങ്ങളിലേക്ക് ആ പണം ലഭിച്ചപ്പോൾ ആത്മവിശ്വാസത്തോടുകൂടി അങ്ങേയറ്റം സന്തോഷത്തോടെ ഓണം ആഘോഷിക്കാൻ വേണ്ടി കഴിയും എന്ന നിലയിലേക്ക് നമ്മുടെ നാട്ടിലെ ഏറ്റവും സാധാരണ ജനങ്ങൾ മാറി. 62 ലക്ഷത്തിൽ പരം കുടുംബങ്ങളിലേക്ക് 3200 രൂപ വീതം ഓണത്തിനു മുമ്പേ എത്തിക്കുമെന്ന് നമ്മുടെ ഗവൺമെന്റ് സാർ ഉറപ്പാക്കി. 1800 കോടി രൂപയാണ് ഇതിനായി കേരളത്തിലെ ഗവൺമെന്റ് ചെലവഴിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തെ കരാർ സ്കീം തൊഴിലാളികൾക്ക് നൽകുന്ന ഉത്സവ ബത്ത 250 രൂപയാക്കി വർദ്ധിപ്പിക്കാൻ നമ്മുടെ ഗവൺമെന്റ് കഴിഞ്ഞു. ആശാ വർക്കർമാർ, അങ്കണവാടി വർക്കർമാർ, ബാലവാടി ഹെൽപ്പർമാർ, ആയമാർ എന്നിവർക്ക് ഉത്സവ ബത്ത പ്രകാരം 1450 രൂപ നൽകുന്നതിന് നമുക്ക് ഈ കാലയളവിൽ കഴിഞ്ഞു. വിദ്യാലയങ്ങളിലെ ഉച്ചഭക്ഷണ തൊഴിലാളികൾക്ക് അവരേറ്റവും പ്രയാസം അനുഭവിക്കുന്നവരാണ് സാർ. നമ്മുടെ ഗവൺമെന്റ് അവരുടെ കാര്യത്തിൽ പ്രത്യേകമായി ശ്രദ്ധിക്കുന്നു. ആ ശ്രദ്ധ ഓണാഘോഷ കാലയളവിൽ പോലും അവരുടെ ഉത്സവ ബത്ത 1550 രൂപയാക്കി ഉയർത്തി സമൃദ്ധമായ ഓണം നമ്മുടെ ഏറ്റവും സാധാരണ തൊഴിലാളികൾക്കും നൽകുന്നതിന് വേണ്ടി നമുക്ക് സാധിച്ചു. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഓണസമ്മാനമായി 200 രൂപയോളം പ്രത്യേകമായി വർദ്ധിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി സാർ. അങ്ങനെ നമ്മുടെ സമൂഹത്തിൽ വലിയ പ്രതിസന്ധിയും പ്രയാസവും നേരിടുന്ന ഏറ്റവും സാധാരണ ജനങ്ങളുടെ ഓണം ഏറ്റവും മികവാർന്ന നിലയിലാക്കി മാറ്റുന്നതിന് വേണ്ടി സജീവമായ നിലയിൽ നമ്മുടെ ഗവൺമെന്റിന് ഇടപെടാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളത് ആശ്വാസകരമാണ് സാർ. ഇത്തരത്തിലുള്ള നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ഏതെങ്കിലും ഒരു ആക്ഷേപം ഉന്നയിക്കാൻ പോലും കോൺഗ്രസിനോ UDFിനോ കഴിയാത്ത വിധത്തിലേക്ക് എല്ലാവരും ഏറ്റവും നല്ല നിലയിൽ ഓണം ആഘോഷിക്കുന്ന ഒരു ഉത്സവാന്തരീക്ഷം സാർ ഈ കാലയളവിൽ നമുക്കുണ്ടായി. എല്ലാ അർത്ഥത്തിലും സാമ്പത്തിക ഉപരോധത്തെ മറികടന്നുകൊണ്ട് സാർ നമ്മുടെ കേരളം മുന്നോട്ട് പോവുകയാണ്. കേരളത്തിലെ നിയമനങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നമാണല്ലോ സാർ ഏറ്റവും പ്രധാനമായി സാധാരണഗതിയിൽ ഉന്നയിക്കപ്പെടാറുള്ളത്. നിയമനങ്ങളുടെ കാര്യത്തിൽ കേരളം മാതൃകയാവുകയാണ് സാർ. ജോലി ലഭിക്കുക എന്നുള്ള അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാരുടെ ആഗ്രഹങ്ങൾ ഏറ്റവും നല്ല നിലയിൽ പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയാകുന്ന വിധത്തിൽ പരമാവധി പൊതുമേഖലയിൽ ഉൾപ്പെടെ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചും അത് നിയമനം നടത്തിയും മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയാകുന്ന വിധത്തിലേക്ക് നമ്മുടെ ഗവൺമെന്റ് പ്രവർത്തിക്കുകയാണ് സാർ. ഇന്ന് രാജ്യത്താകെ നടക്കുന്ന PSC നിയമനങ്ങളുടെ കണക്ക് പരിശോധിക്കുമ്പോൾ അതിൽ 60% നമ്മുടെ കേരളത്തിലാണ് സാർ. 2016 മെയ് മുതൽ ഇതുവരെ 2,89,936 നിയമന ശുപാർശകളാണ് സാർ PSC വഴി അയച്ചിട്ടുള്ളത്. അതിൽ 2016 മുതൽ 21 വരെയുള്ള ഒന്നാം പിണറായി സർക്കാർ 1,61,268 പേർക്ക് നിയമന ശുപാർശ നൽകി. രണ്ടാം പിണറായി സർക്കാർ ഇതുവരെ 1,28,668 പേർക്ക് നിയമന ശുപാർശ നൽകി. ഈ വർഷം മാത്രം ജൂലൈ വരെ 21,102 പേർക്ക് നിയമന ശുപാർശ അയച്ചു. ഈ നിലയിൽ 4 വർഷത്തിൽ 1,80,000-ൽ അധികം പുതിയ തസ്തികകൾ സൃഷ്ടിച്ചുകൊണ്ട് നമ്മുടെ യുവജനങ്ങളോട് നീതി പുലർത്തുന്ന ഗവൺമെന്റായി നമ്മുടെ ഗവൺമെന്റ് മാറി സാർ. വലിയ സാമ്പത്തിക പ്രതിസന്ധി, വയനാട് ദുരന്തം ഉൾപ്പെടെ നടന്ന സന്ദർഭത്തിൽ അന്ന് ആ ദുരന്തമുഖത്ത് അടിയന്തരമായി നിറവേറ്റേണ്ടതായി വന്ന വിവിധങ്ങളായ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നതിൽ കേന്ദ്ര ഗവൺമെന്റിൽ നിന്നും കടം വാങ്ങിയ സന്ദർഭത്തിൽ പോലും ആ പണം ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ കടത്തിൽ നിന്ന് ഇളവ് ചെയ്ത് കൊടുക്കാൻ കേന്ദ്ര ഗവൺമെന്റ് സന്നദ്ധമായിട്ടില്ല. ആ കടം തിരിച്ചടയ്ക്കേണ്ട ബാധ്യതയായി സംസ്ഥാന ഗവൺമെന്റിന്റെ തലയിൽ അടിച്ചേൽപ്പിക്കുന്ന ഏറ്റവും തെറ്റായ നയം സ്വീകരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിനെതിരായി ഉൾപ്പെടെ ശക്തമായ നിലയിലേക്കുള്ള ക്രമീകരണങ്ങൾ നടത്തി ഈ Government മുന്നോട്ട് പോകുമ്പോൾ സാമ്പത്തിക വിനിയോഗത്തിൽ മാതൃകാപരമായി നമ്മുടെ സർക്കാർ മുന്നേറുന്നു എന്നാണ് കാണാനാകുന്നത്.
Yes. Shri, yes. Shri, yes, Shri Ahmed Devarkovil.